ഫ്രീക്കന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ നൈസായിട്ട് അടിച്ചു മാറ്റിയതാണ് ഈ തലക്കെട്ട്. കട്ടെടുക്കുന്നത് തിരിച്ചു കൊടുക്കുമ്പോഴാണ് ആ കുറുമ്പിന് കരുണയുടെ ആശീർവാദമുണ്ടാകൂ എന്ന് കുമ്പസാരക്കൂട്ടിലിരുന്ന് കുറുകുന്ന ഒരു കത്തനാരെന്നതിനാൽ മാലിക് എന്ന ചലച്ചിത്രത്തിനു വേണ്ടി അൻവർ അലി വരികൾ കുറിച്ച തീരമേ തീരമേ എന്ന കവിതയിലെ ദ്വീപഗൃഹം എന്ന വാക്ക് ചെറുതായിട്ട് ട്വിസ്റ്റ് ചെയ്തതാണ്. അല്ല, അയാൾക്ക് ആ 33-കാരൻ ചാപ്പിന് മലയാള ആത്മീയ സാഹിത്യത്തിൻ്റെ വാഴ്ത്ത് കാലത്തിൻ്റെ കവിതയായ കനകതാരമേ എന്നാണ്. എങ്കിൽ അവൻ പിറന്നിടത്തിന് കൊടുക്കാവുന്ന ഏറ്റവും ഇണങ്ങിയ വിശേഷണം ദീപഗൃഹം എന്നാണെന്ന് വിശ്വസിക്കുന്നു. കിഴക്കിലെ ജ്ഞാനികൾക്ക് ഗൂഗിൾ മാപ്പായ നക്ഷത്രം ആ കാലിത്തൊഴുത്തിന് മുകളിൽ സ്റ്റില്ലായതുകൊണ്ടോ മാലാഖമാരുടെ ഗ്ലോറിയ റാപ്പുണ്ടായതുകൊണ്ടോ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ജീസസ് സെൽഫടിച്ചതുകൊണ്ടോ അല്ല അവൻ പിറന്നപ്പോൾ കിടത്തിയ പുൽക്കൂടിന് ആ പേര് കൊടുക്കാൻ താല്പര്യം. മറിച്ച് പല തരത്തിലും പല തലങ്ങളിലുമുള്ള കഥാപാത്രങ്ങളെ ഉൾക്കൊണ്ടതുകൊണ്ടാണ് അവിടം ദീപഗൃഹമായി പരിണമിച്ചത് എന്ന് കരുതാനാണ് ഇഷ്ടം. ആ ഇത്തിരി പോന്ന സ്പേസിൽ ആരൊക്കെയാണുള്ളതെന്ന് ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് കേക്കും വൈനും നുകരുമ്പോൾ ചുമ്മാ ഓർത്തെടുക്കാണേൽ പിടുത്തം കിട്ടും. സീനിൽ മെയിൻ നമ്മുടെ ഗഡി കുഞ്ഞീശോ. Blessed with a baby boy എന്ന് സെൽഫി എടുത്ത് അപ്ഡേറ്റ് ചെയ്യാൻ FB, insta, WhatsApp അക്കൗണ്ടില്ലാത്ത ഒരാശാരി, പിന്നെ അവൻ്റെ കെട്ടിയോൾ. വിശുദ്ധരായ മാലാഖമാർ, വിജ്ഞാനികളായ രാജാക്കന്മാർ, വിനയാന്വിതരായ ആട്ടിടയന്മാർ, പിന്നെ വിണ്ണൈ താണ്ടി വരുവായിലെ ജോർജ് അങ്കിളിനെ കോട്ടയം പ്രദീപിൻ്റെ സ്റ്റൈലിലും സ്ലാങ്ങിലും പറഞ്ഞാൽ ആടുണ്ട്, കഴുതിയുണ്ട്, ഒട്ടകമുണ്ട്. അങ്ങനെ നീളുന്ന ആ നിര. നമ്മുടെ മുതുമുത്തശ്ശനാദവും മുതുമുത്തശ്ശി ഹവ്വായും പടിയിറങ്ങിയ ഏദൻ തോട്ടത്തിൻ്റെ നോഹയുടെ പെട്ടകത്തിൻ്റെ പുതിയ വേർഷനായിട്ടൊക്കെ ജോൺ പൈപ്പർ എന്ന അമേരിക്കൻ വേദപണ്ഡിതൻ പുൽക്കൂടിനെ വിവരിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാറ്റിനും അതിൻ്റേതായ സ്പേസ് കൊടുത്ത ഇടമാണ് പുൽക്കൂടെന്ന് ചുരുക്കെഴുത്ത്. എല്ലാവർക്കും സമീപിക്കാവുന്ന, എല്ലാവരെയും സ്വീകരിക്കാവുന്ന, സ്വാധീനിക്കുന്ന അവനെ കിടത്തിയ കാലിത്തൊഴുത്തിനെ ദീപഗൃഹമെന്നല്ലാതെ മറ്റെന്താണ് വിളിക്കുക? പുൽക്കൂടിൻ്റെ ഏതൊരു ചിത്രമെടുത്തു നോക്കൂ, അസാമാന്യമായ വെട്ടം അതിനെ പൊതിഞ്ഞു നിൽക്കുന്നത് കാണാം. അതുകൊണ്ടായിരിക്കണം അമേരിക്കൻ ചെറുകഥാകൃത്ത് വാഷിങ്ടൺ ഉർവിങ് കുറിച്ചത്, Christmas is the season for kindling the fire of hospitality in the hall, the genial flame of charity in the heart. Christmas വീടുകളുടെ സ്വീകരണമുറിയിൽ ആതിഥ്യത്തിൻ്റെ തീ കൊളുത്താനും ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെ രമണീയ ജ്വാല തെളിഞ്ഞു നിൽക്കാനുമുള്ള ഋതുവാണ്.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 12-ാം തിരുവചനത്തിലൊരു നിരീക്ഷണം ഇങ്ങനെയാണ്: ഇതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ആട്ടിടയന്മാർക്ക് മാലാഖ കൈമാറിയ ഈശോയുടെ പിറവിയുടെ ദൂതാണിത്. പുൽത്തൊട്ടിയായിരുന്നു അവനെ കണ്ടെത്താനുള്ള അടയാളം. കാരണം പൈതലുകളെ പിള്ളക്കച്ച കൊണ്ട് പൊതിയുക യഹൂദദേശത്തിൻ്റെ സംസ്കാരമായിരുന്നു. അതെ, ഓരോ പുൽക്കൂടും അടയാളം മാത്രമല്ല, അങ്കുലവും അളവുകോലുമാണെന്ന് പിടുത്തം കിട്ടുന്നുണ്ടപ്പോൾ. അങ്ങനെയെങ്കിൽ 25 ദിവസത്തെ തീവ്രമായ ഒരുക്കത്തിന് ശേഷം അവനെൻ്റെ ചങ്കിൽ പിറക്കുമോ എന്നറിയാനുള്ള ടെസ്റ്റിംഗ് കിറ്റാണ് ദീപഗൃഹം. എല്ലാവരും സമീപിക്കുന്ന, എല്ലാവരെയും സ്വീകരിക്കുന്ന, സ്വാധീനിക്കുന്ന, ആരെയും മാറ്റി നിർത്താതെ ചേർത്ത് പിടിക്കുന്ന ഹൃദയമാണ് ബ്രോ ദീപഗൃഹമാകാനുള്ള കുറുക്കുവഴി. സീനെന്ത് കോൺട്രയാണ്! അവൻ്റെ പിറവിയും പരസ്യജീവിതവും അവനേറ്റ പരിക്കുകളും അവൻ്റെ പുനരുത്ഥാനവും ഓർത്തെടുക്കുന്ന ദീപഗൃഹങ്ങളായ പള്ളിയൊക്കെ മോശയുടെ അംശവടിയും മോതിരവും മൈറ്റീറുമുള്ളവർ പൂട്ടിയിടുന്നത്. ദീപഗൃഹമാകേണ്ടുന്നവർ ഒരു തീപ്പെട്ടിക്കൊള്ളിയിൽ നിന്ന് വരുന്ന വെട്ടം പോലും പകരണില്ല എന്നതിൻ്റെ സൗമ്യമായ ഓർമ്മപ്പെടുത്തലല്ലേ അത്? കാര്യങ്ങളൊക്കെ ഇനിയും സെറ്റാക്കാവുന്നതേയുള്ളൂ. ഒരു നല്ല കുമ്പസാരം നടത്തി പ്രായശ്ചിത്തമായിട്ട് ഇപ്രാവശ്യം തൃപ്പൂണിത്തറ ദേവാലയത്തിൽ CLC സംഘടന നാട്ടിയ നത്താൾ നക്ഷത്രം പോയി കാണുക. പിന്നെ അവരുടെ തന്നെ CLC Tripunithura എന്ന ഇൻസ്റ്റഗ്രാം പേജ് ആ നക്ഷത്രത്തിന് അവർ കൊടുത്തിട്ടുള്ള വർണ്ണനകൾ വായിച്ച് ധ്യാനിക്കുക. ദേ ഇപ്പോൾ നിങ്ങളെന്ന ദീപഗൃഹത്തിൻ്റെ പ്രകാശകിരണങ്ങൾ എന്നെ പുൽകുന്നു. ബോറടിപ്പിക്കണില്ല, സ്കൂട്ടാവാണ്. അടിച്ചു മാറ്റിയതുകൊണ്ടായിരുന്നു തുടക്കം, ഒടുക്കവും അങ്ങനെ തന്നെയാകട്ടെ. റോബർട്ട് ഹ്യൂസ് എന്ന ആസ്ട്രേലിയൻ സാഹിത്യ വിമർശകനെ മോട്ടിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. Christmas began in the heart of God. It is complete only when it reaches the heart of man. Christmas തുടങ്ങിയത് ദൈവത്തിൻ്റെ ഹൃദയത്തിലാണ്. അത് പൂർണ്ണമാകുന്നത് മനുഷ്യൻ്റെ ഹൃദയത്തിൽ എത്തുമ്പോഴാണ്. വെറുമൊരു പശുത്തൊഴുത്തിനെ പിറവി കൊണ്ട് ദീപഗൃഹമാക്കിയ കുഞ്ഞീശോയെപ്പോലെ അഭയാർത്ഥിക്ക്, അംഗവൈകല്യമുള്ളവർക്ക്, അനാഥർക്ക്, അവിവാഹിതർക്ക്, അഭിസാരികയ്ക്ക്, അഭിരുചികളിൽ വ്യത്യാസമുള്ളവർക്ക്, ആചാര്യന്മാർക്ക്, ആബാലവൃദ്ധർക്ക് ഹൃദയത്തിൽ ഇടം കൊടുത്ത് ദീപഗൃഹമായ നിനക്ക് ഇനിയും ദീപഗൃഹമാകാത്ത ഒരു കട്ടലോക്കൽ കാപ്പിക്കുപ്പായക്കാരൻ കത്തനാരുടെ ക്രിസ്മസിൻ്റെ അനുഗ്രഹങ്ങളും ആശീർവാദവും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടും പ്രണയത്തോടും wish you a blessed Christmas. Jithin Jose Kalan, CMI.